Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും NSDCയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മാർച്ചും ധർണയും സംഘടിപ്പിച്ച് ചെറുതുരുത്തി BJP committee.
Bharatiya Janata പാർട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള ഭൂമിയിൽ നിന്നും അനധികൃതമായി മരങ്ങൾ മുറിച്ചു വിറ്റ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി വള്ളത്തോൾ നഗർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പ്രതിഷേധ മാർച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു.
ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ചെറുതുരുത്തി BJP ഓഫീസിൽ നിന്ന് സ്ത്രീകളും നേതാക്കന്മാരുമടക്കം നൂറുകണക്കിന് പ്രവർത്തകർ നടത്തിയ മാർച്ച് പഞ്ചായത്തിനു മുന്നിൽ വെച്ച് ചെറുതുരുത്തി SI നിഖിലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. തുടർന്ന് പ്രതിഷേധ മുദ്രാവാക്യവും ഉയർത്തി. തുടർന്ന് നടന്ന ഉദ്ഘാടനം BJP സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
മുറിച്ചു. എടോ, എൻ്റെ അച്ഛനും അമ്മയും നിന്നെ ജനിപ്പിക്കുന്ന നേരത്ത് ഈ നാടിന് കള്ളത്തരം ചെയ്യാൻ വേണ്ടി വളരടാ എന്ന് പറഞ്ഞിട്ടല്ലല്ലോ ജനിപ്പിച്ചത്. മറിച്ച് ഈ നാടിന് നന്മ ചെയ്യാൻ വേണ്ടി ജനിപ്പിച്ച ഈ സർക്കാരിന്റെ ഓഫീസിൽ ഈ ജനങ്ങളെ അംഗീകരിച്ച്, ജനങ്ങളെ ബഹുമാനിച്ച്, ജനങ്ങളെ കൈകാര്യം ചെയ്ത് ജനങ്ങൾക്ക് സേവനം ചെയ്യേണ്ട ഈ ഒരു സംവിധാനത്തിൽ കയറിയിരുന്ന് ഇങ്ങനെ മരം മുറിച്ച് വീട്ടിട്ട് അനക്ക് എന്ത് കിട്ടാൻ പോകുന്നാണ് പറയുന്നത്. അവിടെയാണ് BJP ചോദ്യം ചെയ്യുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ സമരം നടക്കുന്ന സമയത്ത് ആ സമരം ന്യായമായതുകൊണ്ടാണ് ഞങ്ങൾ കൃത്യമായിട്ടുള്ള ബോധ്യമുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്തിനോടും പഞ്ചായത്തിലെ ജനങ്ങളോടും ഈ വിഷയം കൈകാര്യം ചെയ്യാൻ പറഞ്ഞത്. മാധ്യമങ്ങളും പോലീസും ഞങ്ങളിവിടെ സമരം നടത്തി പഞ്ചായത്തിലേക്ക് ഓടിക്കയറി പഞ്ചായത്ത് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്ത് ഇനി ഖാദർ അതിന്റെ അകത്തുണ്ടെങ്കിൽ ഓനെ പൂട്ടിയിട്ട് തീരുമാനമെടുപ്പിക്കാൻ ഞങ്ങൾ പോകുമ്പോ ബഹുമാനരായിട്ടുള്ള ഞങ്ങളുടെ അടക്കം നികുതിപ്പണം മേടിക്കുന്ന ബഹുമാനരായിട്ടുള്ള പോലീസുകാർ നിങ്ങൾ ചെയ്യേണ്ടത് പതുക്കെ ഒന്ന് അങ്ങോട്ട് വഴി തുറന്നു തരിക. നിങ്ങൾ ഞങ്ങളെ തടയല്ല വേണ്ടേ. നിങ്ങളടങ്ങുന്ന സമൂഹത്തിന്റെ
വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് വി നാരായണൻ അധ്യക്ഷനായി. നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് PR Rajkumar, ജില്ലാ സെക്രട്ടറി VC Shaji, മണ്ഡലം പ്രസിഡന്റ് MA Raju മുഖ്യപ്രഭാഷണം നടത്തി. BJP ജില്ലാ secretary Nithyasagar, panchayat general secretary CP Narayanan എന്നിവർ സംസാരിച്ചു.
മറ്റു പല അഴിമതികൾക്കും നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ഈ കേരളത്തിൽ ഈ കേരള സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാണ് ഇത്തരത്തിലുള്ള അഴിമതിക്ക് അതിന്റെ കപ്പിത്താൻ എന്ന് പറയുന്നത്, അതിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ നമ്മുടെ കേരള സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും അറിയാം ഇവിടെ ഈ കപ്പൽ മുങ്ങാൻ പോകുന്നു എന്നും ഈ പാർട്ടി ഇവിടെ ഒന്നുമല്ലാത്ത സ്ഥിതിയിലേക്ക് പോകാൻ പോകുകയാണെന്ന് അതിന് ഭരണ നേതൃത്വം നൽകുന്ന ആളുകൾക്ക് തന്നെ വ്യക്തമായി. പണ്ട് നമ്മുടെ പൂർവികന്മാർ പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്.
News desk CCV.